തന്നെ ജീവിച്ചു പോകും.
ഉം.
തീരുമാനം അതാണെങ്കിൽ അങ്ങനെ തന്നെ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
മനസ്സിലായോ? സുചേട്ടൻ ഉണ്ടായിരുന്നപ്പോഴുള്ള രേണുവിൽ നിന്ന് ഇപ്പോഴത്തെ രേണു കുറച്ചുകൂടി ഇൻഡിപെൻഡന്റ് ആയിട്ട് കൂടെ ഉണ്ടല്ലോ. ശരിക്കും സാഹചര്യങ്ങൾ കുറച്ചുകൂടെ ബോൾഡ് ആക്കുകയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
സൂചേട്ടനുള്ളപ്പോൾ എനിക്ക് ATM പൈസ എടുക്കാൻ അറിയില്ലായിരുന്നു. കിച്ചു എടാ കിച്ചു ഇതൊന്ന് എടുത്താടാ, എന്നെ സൂചേട്ടൻ ഒന്ന് എടുത്താ, എനിക്കറിയില്ലായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ നേരെ ചൊവ്വേ അറിയില്ലായിരുന്നു എന്താ ചെയ്യേണ്ടതെന്ന്.
ഉം.
അപ്പം അതിൽ നിന്ന് എനിക്കിപ്പം ATM പൈസ എടുക്കാൻ അറിയാം, തന്നെ തന്നെ പോകാനറിയാം.
അന്നും തന്നെ പോലെ അങ്ങനെ.
അന്ന് അതിന് എവിടെ പോകാനാ അനിയ, തന്നെ എവിടെ പോകാനാ? ഇങ്ങ് പോകുന്ന അവസ്ഥ വന്നിട്ട് നമുക്കൊരവസ്ഥ വരുമ്പോഴല്ലേ നമ്മൾ പഠിക്കുന്നത്.
ഉം. ഉം.
ഇപ്പം എനിക്ക് തന്നെ പോകേണ്ട അവസ്ഥ വരുന്നു. ഇപ്പൊ കണ്ണൂരാണെങ്കിലും എനിക്ക് ഷൂട്ടിന് പോയല്ലേ പറ്റത്തുള്ളൂ, കാസർഗോഡാണെങ്കിലും പോകണം, ട്രിവാൻഡ്രാണെങ്കിലും പോകണം.
ഇപ്പൊ
ഇവരെയൊക്കെ കൊണ്ട് എനിക്ക് പോകാൻ പറ്റുമോ അറിയില്ല, മക്കളെ കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ല.
ഉം. ഉം.
അപ്പം
ഇപ്പൊ ഈ അതിനെ പറ്റി വേറൊരു വിമർശനമല്ല, വേറൊരു കാര്യം വരുന്നത്, ഇവക്ക് സാധാ ഒരു ജോലി ചെയ്ത് ജീവിച്ചാ പോരെ, എന്തിനാണ് ആൽബം അല്ലെങ്കിൽ അങ്ങനെ ഇപ്പൊ സുചേട്ടന്റെ പേര് കളയുന്ന എന്തിനാന്നുള്ളൊരു വിമർശനം രേണുക്ക് ഒരുപാട് കേട്ടിട്ടുണ്ടാവും.
ഒരുപാട് കേൾക്കുന്നുണ്ട്.
ഉം.
ഞാൻ ചോദിക്കട്ടെ, അവനവൻ ഇഷ്ടമുള്ള ജോലിയല്ലേ ചെയ്യുന്നത്? ഞാൻ പറയും, ഈ പറഞ്ഞവർ ആ ജോലി ചെയ്യാതെ ഞാൻ പറയുന്ന ജോലി ചെയ്യാൻ പറഞ്ഞ ഇവന്മാർ ചെയ്യുവോ? ഇതെന്തുവാടേ ഇഷ്ടമുള്ള ജോലി ചെയ്യാൻ ഇവിടെ ആരും കൈ കെട്ടിയൊന്നും വെച്ചിട്ടൊന്നുമില്ലല്ലോ. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ ഇഷ്ടമുള്ള ജോലി ചെയ്യാന്നല്ലേ ഉള്ളത്.
ഉം.
എനിക്കറിയില്ല, കൂടുതൽ അറിയില്ല. അങ്ങനല്ലേ ഇന്നൊരു ഇന്ന ജോലി ചെയ്യുവോളെന്ന് പറഞ്ഞാൽ അതെന്ത് ഇവിടുത്തെ ന്യായമാണ്? എനിക്കിഷ്ടം ഇതാണ്,
അല്ല, നേരിട്ട് ആരെങ്കിലും വന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ആരും എന്നോട് പറഞ്ഞിട്ടില്ല. നീ നിന്റെ ഇഷ്ടം ചെയ്യുക, നിനക്ക് അഭിനയിക്കാൻ ഇഷ്ടം നീ അഭിനയിക്കുക.
ഉം.
അത്ര മോശമുള്ളത്. അപ്പൊ എന്നാ പിന്നെ ഈ സിനിമാ നടിമാരും നടന്മാരും ഒക്കെ ചെയ്യണ മോശമാണോ? അല്ലല്ലോ. അവരൊക്കെ എന്താ ആരാധിക്കുന്നത് നമ്മളൊക്കെ? നമ്മളതൊന്നും ഉള്ള ആളല്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യണു. അതിനാണ് നീ വീട്ടിൽ ഇരിക്കുക, നീ എന്തിനാണ് ഞാൻ എന്തിനാണ് സൂചാന്റെ പേര് എങ്ങനെ കളഞ്ഞെന്ന് ഈ പറയുന്നത്? ഞാൻ പിന്നെ സൂചാന്റെ പേര് നീ യൂസ് ചെയ്യരുതെന്ന്, അത് എവിടുത്തെ ന്യായമാ? ഞാൻ ഈ പറയുന്ന ആരുടെയും ഭർത്താക്കന്മാരുടെ ഭാര്യമാരുടെ പേരല്ല യൂസ് ചെയ്യുന്നത്. എന്നെ നിയമപരമായിട്ട് കല്യാണം കഴിച്ച് എന്നെ താലി കെട്ടി അല്ലെ എന്നെ മോതിരം കെട്ടി എല്ലാം പോയി ഇട്ട് എൻ്റെ ഭർത്താവിൻ്റെ പേരല്ലാതെ ഞാൻ ആരുടെ പേര് യൂസ് ചെയ്യണം? നാളെ ഒരു സമയത്ത് അന്ന് നീ മാറ്റടി പേര്, നാളെ ഒരു സമയത്ത് പേര് മാറ്റേണ്ട സമയമാകുമ്പോൾ ഞാൻ മാറ്റിക്കോളാം, ഇത് ഇവരാരും പറയണ്ട. മനസ്സിലായി? ഞാൻ പറഞ്ഞത് മനസ്സിലായി?
ഉം, ഉം.
ഇപ്പൊ ആരാണ് ഇന്നത്തെ നാളത്തെ കാര്യം ദൈവത്തിന്റെ കയ്യിലാണ്, നാളത്തേക്കിനുള്ള എൻ്റെ കയ്യിലല്ല.
ഉം. നമ്മളുണ്ടാവില്ലോ എന്ന് പോലും അറിയില്ല.
ഈ അടുത്ത നിമിഷം ഞാൻ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല.
ഉം.
സോ അദ്ദേഹത്തിന്റെ വൈഫായിട്ട് എന്ന് വരെ ഇരിക്കുന്നു, അദ്ദേഹത്തിന്റെ പേര് മാത്രമേ ഞാൻ renu sudhi, renu sudhi, renu sudhi, അതിനകത്ത് ഇനി ആര് പറഞ്ഞാലും നടക്കുന്ന കേസല്ല. ഇഷ്ടം പോലെ കമന്റ് വരുന്നുണ്ട്. കമന്റ്
ഇൻസ്റ്റഗ്രാമിന്റെ ഫോട്ടോ DP.
DP മാറ്റണം, DP മാറ്റാൻ സൗകര്യമില്ല. അങ്ങനെ തന്നെ പറയാം, സൗകര്യമില്ല. എൻ്റെ കെട്ടിയോൻ്റെ DP ആണ് ഞാൻ ഇട്ടേക്കുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്ത് ഇന്നും ഒരു ചേച്ചി സപ്പോർട്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് ഇറക്കാറുണ്ട്. ഞാനതൊക്കെ കാണാറുണ്ട്. അവരൊക്കെ എന്നെ മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്. ആ കൊച്ചെന്തിനാ ആ കൊച്ചിൻ്റെ ഭർത്താവിൻ്റെ DP മാറ്റുന്ന, പേര് മാറ്റുന്നത്?
അതേസമയം ഞാൻ വേറെ കല്യാണം കഴിച്ചെന്ന് വെച്ചു, ഇപ്പം 2 വർഷമായി ഏട്ടൻ മരിച്ചു, ഞാൻ വേറെ കല്യാണം കഴിച്ചാൽ ഈ DP മാറ്റി അല്ലെങ്കിൽ renu sudhi എന്ന് മാറ്റി രേണു എന്നുള്ള ആ അടുത്ത ഭർത്താവിൻ്റെ പേരിട്ടാൽ ഓക്കെ ശരി ഞാൻ മാറ്റാം. ഞാൻ വേറെ കല്യാണവും കഴിച്ചിട്ടില്ല, ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെയാണ് ഇപ്പോഴും. പിന്നെ എന്തിനാണ് ഇവറ്റകൾ കിടന്ന് ഈ DP മാറ്റി DP മാറ്റി പേര് മാറ്റാൻ? എനിക്കറിയത്തില്ല, അതിനോടൊന്നും ഞാൻ യോജിക്കത്തില്ല, അംഗീകരിക്കത്തുമില്ല ഞാൻ.